നമസ്കാരം. സ്വകാര്യ മേഖലയിലായിരുന്നെങ്കിൽ നമ്മൾ ഇതിനെ വ്യാജ നഴ്‌സിങ് കോളേജ് എന്ന് വിളിച്ചേനെ. എന്തു ചെയ്യാം, 60 വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ ഈ നഴ്‌സിങ് കോളേജ് സർക്കാരിൻ്റേതാണ്. അതും ആരോഗ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ അവർ മുൻകൈ എടുത്തു കൊണ്ടുവന്നത്. പെട്ടിക്കട പോലെ തട്ടിക്കൂട്ടി പ്രവർത്തനം തുടങ്ങിയ സർക്കാർ മെഡിക്കൽ കോളേജിന് ഇന്ത്യൻ നഴ്‌സിങ് കൗൺസിലിന്റെ അംഗീകാരമില്ല. ഇതോടെ മെറിറ്റിൽ അഡ്മിഷൻ നേടിയ 60ഓളം വിദ്യാർത്ഥികളുടെ ഭാവി എന്താകുമെന്ന് ആർക്കും അറിയില്ല. അടിസ്ഥാന സൗകര്യമില്ലാതെ വാരിക്കോരി നൽകിയ നഴ്‌സിങ് കോളേജുകൾക്ക് ഇന്ത്യൻ നഴ്‌സിങ് കൗൺസിൽ അംഗീകാരം നിഷേധിച്ചതോടെയാണ് ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലടക്കം ആരംഭിച്ച തട്ടിക്കൂട്ട് നഴ്‌സിങ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം വാരിക്കോരി പുതിയ നഴ്‌സിങ് കോളേജ് സർക്കാർ മേഖലയിൽ അനുവദിച്ചപ്പോൾ pathanamthitta യ്ക്കും കിട്ടി ഒരെണ്ണം. കൂടാതെ കോന്നിയിൽ മെഡിക്കൽ കോളേജിനോടനുബന്ധിച്ചും സീതത്തോട്ടിലും ഓരോന്നുകൂടി അനുവദിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും ഒരുക്കാതെയാണ് pathanamthitta നഗരത്തിൽ നഴ്‌സിങ് കോളേജ് തുടങ്ങിയത്. നഗരത്തിൽ കോഓപ്പറേറ്റീവ് കോളേജിന്റെ കെട്ടിടവും സ്ഥലവും ഏറ്റെടുത്ത് നഴ്‌സിങ് കോളേജ് ആരംഭിക്കാനായിരുന്നു ആദ്യ തീരുമാനം. ഇവിടെ സൗകര്യങ്ങൾ തീരെയില്ല എന്ന് കണ്ടതോടെ മാറ്റി. പകരം കാത്തലിക്കറ്റ് കോളേജ് ജംഗ്ഷനിൽ വാടകയ്ക്ക് കെട്ടിടമെടുത്ത് കോളേജ് തുടങ്ങി. 8 മാസമായി പ്രവർത്തനം തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷത്തെ നഴ്‌സിങ് പ്രവേശന നടപടികൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് സർക്കാർ തലത്തിൽ പുതിയ കോളേജുകൾ തുടങ്ങിയത്. അഡ്മിഷന് വേണ്ടി കാത്തുനിന്ന കുട്ടികൾക്ക് ഇത് ആശ്വാസമായി. pathanamthitta യിലെ 60 സീറ്റുകളിലേക്കും കുട്ടികളെ ലഭിച്ചു. കോളേജിന് ഇന്ത്യൻ നഴ്‌സിങ് കൗൺസിൽ അംഗീകാരമില്ലെന്ന് വ്യക്തമായത് ഒന്നാം സെമസ്റ്റർ ഫലം വന്നപ്പോഴാണ്. കേരള ആരോഗ്യ സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്താണ് പ്രവേശനം നൽകിയതെങ്കിലും INC അംഗീകാരത്തിന്റെ പേരിൽ പരീക്ഷാഫലം പുറത്തുവിടുന്നത് സർവകലാശാല തടഞ്ഞു. സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് പ്രവേശനാനുമതി ആരോഗ്യ സർവകലാശാല നൽകിയത്. രണ്ടാം സെമസ്റ്റർ പരീക്ഷ അടുത്തു വരികയാണ്. സർവകലാശാല ഫലം പുറത്തുവിടുന്നില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ കുട്ടികൾക്ക് കഴിയില്ല. കോളേജിന് മതിയായ അധ്യാപകരോ ലാബോ ബസ്സോ ഒന്നുമില്ല. ക്ലാസ് മുറികളിൽ സ്ഥല സൗകര്യം തീരെയില്ല. പ്രധാന റോഡിനോട് ചേർന്ന കെട്ടിടമായതിനാൽ വാഹനങ്ങളുടെ ശബ്ദം കാരണം ക്ലാസുകളിൽ കുട്ടികൾക്ക് ശ്രദ്ധിക്കാനാകുന്നില്ല. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് ഹോസ്റ്റൽ പ്രവർത്തനം.
കഴിഞ്ഞ വർഷം ആരോഗ്യ സർവകലാശാല അനുവദിച്ച നഴ്‌സിങ് കോളേജിന്റെ മുമ്പിലാണ്, pathanamthitta നഴ്‌സിങ് കോളേജിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. യാതൊരുവിധമായ അടിസ്ഥാന സൗകര്യമില്ലാതെ ഇവിടെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും വലിയ ഒരു തട്ടിപ്പ് നടത്തുവാനുമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി veena george തയ്യാറായിരിക്കുന്നത്. എല്ലായിടത്തും നഴ്‌സിങ് കോളേജ് തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് pathanamthitta യിലും ഒരു നഴ്‌സിങ് കോളേജ് വേണം എന്ന്, അത് താൻ കൊണ്ടുവന്നതാണ് എന്ന് ആളുകളുടെ മുമ്പിൽ മേൽ നടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമതി veena george ഇത്തരത്തിലൊരു നഴ്‌സിങ് കോളേജ് എന്ന് പറയുന്ന ഈ ചെറിയ ബിൽഡിങ്ങിൽ 60 കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്തുകൊണ്ട് ഈ നഴ്‌സിങ് കോളേജ് തുടങ്ങിയത്. നമുക്കറിയാം, ഒരു നഴ്‌സിങ് കോളേജ് തുടങ്ങണമെങ്കിൽ അടിസ്ഥാനപരമായ ഒരുപാട് കാര്യങ്ങൾ വേണം. ഏകദേശം 2.5 ഏക്കർ സ്ഥലം ആ നഴ്‌സിങ് കോളേജ് തുടങ്ങുവാൻ വേണം. അതോടൊപ്പം തന്നെ 21,000 സ്ക്വയർ ഫീറ്റിലുള്ള ഹോസ്റ്റൽ സൗകര്യം വേണം, ലാബ് സൗകര്യം വേണം. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് പരിശീലനം നടത്തുവാൻ വേണ്ടിയിട്ട് അടിസ്ഥാനപരമായി ഏതെങ്കിലും ആരോഗ്യ പരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലുകൾ വേണം. ഇതൊന്നുമില്ലാതാണ് ഈ മെഡിക്കൽ കോളേജ് pathanamthitta യിൽ ആരംഭിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിട്ടും ഇന്ത്യൻ നഴ്‌സിങ് കൗൺസിലിന്റെ അംഗീകാരം അവർക്ക് ലഭിച്ചിട്ടില്ല. ഈ കുട്ടികൾ ഇനിയും അവർക്ക് മാർക്ക് ലിസ്റ്റ്, അവർക്ക് അവരുടെ മാർക്കുകൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ 60 കുട്ടികൾക്ക് അവർക്ക് പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ കോന്നിയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഒരു ബസ് സൗകര്യം പോലുമില്ല. അതെല്ലാം സ്വന്തം കാശ് മുടക്കി പോകേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോ അങ്ങനെ വരുന്ന സ്ഥിതിയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് പഠിക്കുവാൻ കഴിയാതെ പല കുട്ടികളും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഇതിന്റെ എല്ലാം ഉത്തരവാദി ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. അവരുടെ നിർബന്ധ പ്രകാരം അവർക്ക് മേനി നടിക്കാൻ വേണ്ടി ഒരു നഴ്‌സിങ് കോളേജ് ഇവിടെ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെ.
ഇന്ത്യൻ നഴ്‌സിങ് കൗൺസിൽ നൽകിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാത്തതിനാൽ കോളേജിന്റെ ഉദ്ഘാടനം തന്നെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. നഴ്‌സിങ് കോളേജിന് കുറഞ്ഞത് 2.5 ഏക്കർ സ്ഥലത്തെ ക്യാമ്പസാണ് വേണ്ടത്. 23.200 ചതുരശ്ര അടിയിൽ കെട്ടിട സൗകര്യങ്ങൾ, science, community health, nutrition lab, child health, pre clinical health, computer ലാബുകൾ എന്നിവ നിർബന്ധമാണ്. ലൈബ്രറി, സ്റ്റാഫ് റൂമുകൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ എന്നിവയും വേണം. 21,100 ചതുരശ്ര അടിയിൽ ഹോസ്റ്റൽ സൗകര്യവും ഉറപ്പാക്കണം. മതിയായ പ്രവൃത്തി പരിചയമുള്ള പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, ഒരു പ്രൊഫസർ, 2 അസോസിയേറ്റ് പ്രൊഫസർമാർ, 3 അസിസ്റ്റന്റ് പ്രൊഫസർമാർ, 10 കുട്ടികൾക്ക് ഒരാളെന്ന നിരക്കിൽ അധ്യാപകർ എന്നിങ്ങനെയാണ് മാനദണ്ഡങ്ങൾ. നഴ്‌സിങ് കോളേജിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കുമെന്നാണ് ആരോഗ്യമന്ത്രി വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ 8 മാസമായി നില മെച്ചപ്പെടുത്താനോ അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്ഥലം കണ്ടെത്താനോ ശ്രമമുണ്ടായില്ല. പുതിയ ബാച്ചിന് ഇക്കൊല്ലം പ്രവേശനം നൽകണമോ എന്നതിലും അനിശ്ചിതത്വമുണ്ട്. സർക്കാർ നഴ്‌സിങ് കോളേജിന്റെ ബോർഡുമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം. പ്രിൻസിപ്പളും 2 താൽക്കാലിക അധ്യാപകരുമാണ് ആകെയുള്ളത്. അനാട്ടമി ക്ലാസ് ഒരുക്കിയിരിക്കുന്നത് 17 കിലോമീറ്റർ അപ്പുറമുള്ള കോന്നി മെഡിക്കൽ കോളേജിലാണ്. അവിടേക്ക് വാഹന സൗകര്യമില്ല. തന്നെയുമല്ല, അനാട്ടമി ക്ലാസ്സിനുള്ള ക്രമീകരണം കോന്നി മെഡിക്കൽ കോളേജിൽ ചെയ്തു നൽകിയിട്ടുമില്ല. നിലവിൽ കോന്നി മെഡിക്കൽ കോളേജിൽ 1ഉം 2ഉം വർഷ MBBS വിദ്യാർത്ഥികളും നഴ്‌സിങ് വിദ്യാർത്ഥികളുമുണ്ട്. അവർക്ക് പോലും ആവശ്യമായ പ്രാക്ടിക്കൽ സൗകര്യങ്ങളായിട്ടില്ല. നഴ്‌സിങ് വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ സൗകര്യം pathanamthitta ജനറൽ ആശുപത്രിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. pathanamthitta ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ച് നിലവിൽ ഇലന്തൂർ, pathanamthitta സ്റ്റാർസ് നഴ്‌സിങ് കോളേജുകളിലെ വിദ്യാർത്ഥികളുണ്ട്. ഇത് കൂടാതെയാണ് സീതത്തോട്ടിലെ നഴ്‌സിങ് വിദ്യാർത്ഥികൾക്കും പ്രാക്ടിക്കൽ സൗകര്യം pathanamthitta യിലേക്ക് നൽകിയിരിക്കുന്നത്. ആശുപത്രിയാകട്ടെ നിലവിൽ നിർമ്മാണ ഘട്ടത്തിലുമാണ്. കിടക്കകളും വാർഡുകളും വെട്ടിക്കുറച്ചു. ഇതോടെ കുട്ടികളുടെ പ്രാക്ടിക്കലും പ്രതിസന്ധിയിലാണ്. കുട്ടികൾ സമരത്തിനിറങ്ങുമെന്ന് നോട്ടീസ് നൽകിയതോടെ ഇന്റേണൽ മാർക്കും വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രിൻസിപ്പലും അധ്യാപകരും ഭീഷണിപ്പെടുത്തിയതായി പറയുന്നു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറയാൻ രക്ഷിതാക്കളെത്തിയിരുന്നു. ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ വിഷയങ്ങൾക്ക് ഉടൻ പരിഹാരമെന്ന മറുപടിയാണ് നൽകിയത്. കേരള നഴ്‌സിങ് കൗൺസിൽ പരിശോധനയിലും യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസസ് നടത്തിയ പരിശോധനയിലും ഒരു പ്രശ്നവും ഇല്ലെന്നാണ് കണ്ടെത്തിയത്. പ്ലസ് 2വിന് 1000-ന് മുകളിൽ മാർക്ക് വാങ്ങി നഴ്‌സിങ് പ്രവേശനത്തിന് മെറിറ്റിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളാണ് പ്രതീക്ഷകളോടെ pathanamthitta യിലെ പുതിയ സർക്കാർ നഴ്‌സിങ് കോളേജിൽ ചേർന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി കുട്ടികളുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പാലക്കാട്ട് നിന്നുള്ള ST വിഭാഗത്തിലെ ഒരു വിദ്യാർത്ഥി പഠനം നിർത്തിയതായി പറയുന്നു. സ്വന്തമായി ഹോസ്റ്റലോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ പുറത്തെ ഹോസ്റ്റലിലെ ഫീസ്, ഭക്ഷണം, യാത്രാ ചെലവ് ഇവ താങ്ങാൻ കുട്ടികൾക്കാകുന്നില്ല. കണ്ണങ്കരയിലാണ് ഹോസ്റ്റൽ വാടകയ്ക്കെടുത്തിരിക്കുന്നത്.